നമ്മൾ ഇവിടുത്തെ ഗ്രാമ്പിയിലെ കടുവയെ നമ്മൾ രാവിലെ മുതൽ നിരീക്ഷിച്ചു വരികയാണ്. അപ്പോൾ അതിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ വലിയ മാറ്റമൊന്നും നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അതിന് ചികിത്സ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മയക്കുവെടി വെച്ചിട്ട് ആ, പിടികൂടുന്നതിനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരും അതിൻ്റെ സംഘാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. ആർ ആർ ടി ടീം അംഗങ്ങളെല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് ആ, പ്രദേശത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള ആദ്യത്തെ അറ്റംപ്റ്റ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പൊന്നുമില്ല. നമ്മളൊരു ആറ് ആറര മണി വരെ ട്രൈ ചെയ്യും. അതിനുശേഷം ഇന്നത്തെ ഓപ്പറേഷൻ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇന്ന് സക്സസ്ഫുൾ ആയിട്ടില്ലെങ്കിൽ നോക്കിയിട്ട് കടുവയുടെ സ്ഥിതിയും കൂടെ നോക്കിയിട്ട് നമ്മൾ നാളെ കണ്ടിന്യൂ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സക്സസ്ഫുൾ ആയാൽ എന്താ അതിന്റെ തുടർ നടപടി എങ്ങനെയായിരിക്കും?
സക്സസ്ഫുൾ ആയിട്ടില്ലെങ്കിൽ നമ്മൾ കടുവയെ ആ, തൊട്ടടുത്ത് പരിചരണം നൽകുന്നതിന് വേണ്ടിയിട്ട് ആ, തേക്കടിയിലേക്ക്, അതല്ലെങ്കിൽ അത് കടുവയുടെ ആരോഗ്യസ്ഥിതി നമ്മൾ പരിശോധിച്ച് തീരുമാനിച്ചതിന് ശേഷമാണ് നമുക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ തീരുമാനം അനുസരിച്ച് തേക്കടിയിലേക്ക് മാറ്റിയിട്ട് അവിടെ അതിന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നിലവിലെ സ്ഥലത്ത് തന്നെയാണല്ലോ.
ഇന്നലെ കണ്ട സ്ഥലത്തൊന്നും മാറിയിട്ടില്ല. കടുവ ഒരു ആ ആ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പോഴും നമ്മളിപ്പോൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ തന്നെ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്.